ഓപ്പൺ ചെയ്താലോ? ഇതാണ്, എല്ലാവരും ഒന്ന് അതിൻ്റെ പേര് ശ്രദ്ധിച്ചോളൂ. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ്. Hi hello friends, welcome back my YouTube channel. ഞാൻ ഇന്നൊരു പ്രോഡക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കാറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഹോൾഡർ. ട്രാവൽ ചെയ്യുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് അല്ലേ? എങ്കിൽ നമുക്ക് ആ പ്രോഡക്റ്റ് ഒന്ന് കണ്ടാലോ? ദേ ഇതാണ് ആ പ്രോഡക്റ്റ്, സെൻറ്റർ കൺസോളിൻ്റെ കാർ ഹോൾഡർ. ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു, എങ്കിലും നിങ്ങൾക്കായിട്ട് ഞാനത് വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കിടിലം സാധനമാണ്. നമ്മുടെ ഓൺലൈനൊക്കെ കിട്ടും സാധനം. വെറും നാനൂറ് രൂപയ്ക്കാണ് ഞാനിത് മേടിച്ചത് ഇവിടുന്ന്. അത്യാവശ്യം അത്യാവശ്യമൊന്നല്ല, വളരെ നല്ല ഹാർഡായിട്ടുള്ള സാധനമാണ് സാധനം. കിടിലം സാധനമാണ്. അപ്പോൾ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? ഇതാണ് centre console car phone holder. ഞാനത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഫോൺ ഹോൾഡ് ചെയ്യുന്ന ഒരു അഡാപ്റ്ററും അതിനെ സ്റ്റാൻഡ് ചെയ്ത് വെക്കുന്ന കൺസോളുമാണ്. ഇതും കിടിലം സാധനമാണ്. അയ്യോ, ഇവിടെ ഒരു ഗ്ലൂ സ്റ്റിക്കറുണ്ട്. ഇവിടെ ഓൾറെഡി ലൂസാണ്. സാധനം പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ സാധനം തിരിക്കാം, പെട്ടെന്ന് പോവുകയില്ല. നല്ല ബെറ്റർ ക്വാളിറ്റിയിലുള്ള ഒരു പ്രോഡക്റ്റാണ് സാധനം, കാർ ഹോൾഡർ. നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം ഇതുപോലെ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്, എനിക്ക് നല്ല ബെറ്ററായിട്ട് തോന്നിയൊരു കാർ ഹോൾഡറാണ്. ഞാൻ കുറേ പരീക്ഷിച്ചിട്ടുണ്ട്, അതെല്ലാം പോയി. ഇത് കിടിലം സാധനമാണ്. എല്ലാവരും പറ്റുമെങ്കിലൊന്ന് പരീക്ഷിക്കൂ. ഇത് നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു മോഡൽ. ഇത് ഞാൻ പക്ഷേ ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഈ ഒരു മോഡൽസ് ഞാൻ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കണ്ടിട്ടുണ്ട്. അത് നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു മോഡൽ തപ്പി ചെന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.